നമസ്കാരം. സംസ്ഥാനത്തെ പവർക്കട്ട് എന്നോ ലോഡ് ഷെഡിംഗ് എന്നോയുള്ള വാക്ക് ഉപയോഗിക്കാതെയാണ് KSEB ഇപ്പോൾ അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നാണ് പരാതി. ഇടത് സർക്കാരിൻ്റെ കാലത്ത് ലോഡ് ഷെഡിംഗ് ഇല്ല എന്ന വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് ഈ അനാവശ്യ നടപടികൾ. ജനങ്ങളെ പറ്റിക്കുന്ന നടപടിയാണ് ഇത് എന്ന വ്യാപക ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ലോഡ് ഷെഡിങ്ങിനെയും കടത്തിവെട്ടുന്ന നിയന്ത്രണങ്ങളാണ് KSEB ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗവും പീക്ക് ലോഡ് സമയത്തെ ആവശ്യവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോഡ് കൂടുന്ന മേഖലകളിൽ പ്രാദേശിക നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഫലത്തിൽ ലോഡ് ഷെഡിങ്ങിനെയും വെല്ലുന്നതാണ്. പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം വൈകുന്നേരം 7 മണി മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയങ്ങളിലാണ്. ഈ സമയങ്ങളിൽ പലയിടത്തും പലതവണ വൈദ്യുതി പോകുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഉറക്കം പോയിരിക്കുന്നു. വിതരണ ശൃംഖല തകരാറിലാകാതെ നോക്കാനാണ് ക്രമീകരണം എന്നാണ് വൈദ്യുതി മന്ത്രി K Krishnankutty വിശദീകരിക്കുന്നത്. മതിയായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 2 ദിവസത്തെ സ്ഥിതി വിലയിരുത്തിയ ശേഷം ബോർഡ് വീണ്ടും സർക്കാരിന് റിപ്പോർട്ട് നൽകും. ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ ദിവസം വൈദ്യുതി ഉപഭോഗം 11.41852 കോടി യൂണിറ്റും പീക്ക് ലോഡ് 5854 മെഗാവാട്ടുമായി ഉയർന്നു. യഥാർത്ഥത്തിൽ വൈദ്യുതി ആവശ്യം 6000 മെഗാവാട്ടിൽ എത്തിയെന്നും പ്രാദേശിക നിയന്ത്രണം കൊണ്ടാണ് 5854-ൽ നിന്നത് എന്നുമാണ് ബോർഡ് ചൂണ്ടിക്കാട്ടുന്നത്. രാത്രി സമയത്തുള്ള നിയന്ത്രണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വൈദ്യുതി ലൈനിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ചില്ലകൾ വെട്ടുന്നതടക്കമുള്ള വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പകൽ പലയിടങ്ങളിലും വൈദ്യുതി വിച്ഛേദിക്കുന്നു. രാത്രി 10 മണി മുതൽ പുലർച്ചെ 1 മണി വരെ വൻകിട വ്യവസായങ്ങളുടെ ഉപയോഗം ക്രമീകരിക്കണം എന്നാണ് നിർദ്ദേശം. ഈ സമയം ഒഴിവാക്കിക്കൊണ്ട് ജല അതോറിറ്റിയുടെ പമ്പിംഗ് ക്രമീകരിക്കണം. ലിഫ്റ്റ് ഇറിഗേഷനായുള്ള പമ്പുകളും ഈ സമയത്ത് പ്രവർത്തിപ്പിക്കാൻ പാടില്ല. രാത്രി 9 മണി കഴിഞ്ഞ് വാണിജ്യ സ്ഥാപനങ്ങളിൽ അലങ്കാര ദീപങ്ങളും പരസ്യ ബോർഡുകളിലെ ലൈറ്റുകളും ഓഫ് ചെയ്യണം. ഗാർഹിക ഉപഭോക്താക്കൾ AC-യുടെ തണുപ്പ് 26 ഡിഗ്രിക്ക് മുകളിൽ സെറ്റ് ചെയ്യണം. പീക്ക് ലോഡ് സമയത്ത് അനാവശ്യ ലൈറ്റുകളും മറ്റ് ഉപകരണങ്ങളും ഒഴിവാക്കണം. ഇപ്പോഴത്തെ അസാധാരണ സാഹചര്യം പ്രകൃതി ദുരന്തമായി കണ്ട് രാത്രി 10 മണി മുതൽ പുലർച്ചെ 2 മണി വരെയുള്ള സമയത്ത് പരമാവധി ഉപയോഗം കുറയ്ക്കാൻ എല്ലാവരും സഹകരിക്കണം എന്നാണ് ബോർഡ് പറയുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ വൈദ്യുതി മുടങ്ങുമ്പോൾ ബോർഡ് ഓഫീസുകളിൽ ബഹളം ഉണ്ടാക്കുന്നതും ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നതും പ്രവർത്തനം താറുമാറാക്കുമെന്നും മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞു. മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ആരംഭിച്ചത് പാലക്കാട്ടാണ്. പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലുള്ള പ്രദേശങ്ങളിൽ രാത്രി 7-നും അർദ്ധരാത്രി 1 മണിക്കും ഇടയിൽ ഇടവിട്ടായിരിക്കും നിയന്ത്രണം. ഇത് സംബന്ധിച്ച് Palakkad deputy chief engineer circular പുറത്തിറക്കി. അത്യുഷ്ണത്തെ തുടർന്നുണ്ടായ അമിത വൈദ്യുതി ഉപഭോഗത്തിൽ 220 kV Madakkathara Shoranur, 110 kV Vennakkara Mannarkkad Shoranur Edappal, Palakkad Kollengode ലൈനുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വൈകിട്ട് 7 മുതൽ പുലർച്ചെ 1 മണി വരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡാകുന്ന അവസ്ഥയുണ്ട്. അതിനാൽ പാലക്കാട് ട്രാൻസ്മിഷന്റെ കീഴിൽ വരുന്ന പത്തിരിപ്പാലം, ഒറ്റപ്പാലം ഷൊർണൂർ, ചെർപ്പുളശ്ശേരി തുടങ്ങിയ സബ്സ്റ്റേഷനുകളിൽ നിന്ന് ലോഡ് നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വൈദ്യുതി ഉപഭോഗം പരമാവധി ഒഴിവാക്കി സഹകരിക്കണമെന്ന് Palakkad KSEB deputy chief engineer അറിയിച്ചു. വൈദ്യുതി ഉപഭോഗം കൂടുന്ന സർക്കിളുകളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം നടപ്പാക്കാനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് KSEB നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യ സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്.